നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ കാർ വിൽപ്പന കമ്പനിയായ maruti suzuki യുടെ എസ് യു വി മോഡലുകൾ ഉപയോക്താക്കൾക്കിടയിൽ വളരെ ജനപ്രിയമാണ്. Maruti Suzuki Brezza, Fronx, Grand Vitara, Jimny എന്നിവ ഉൾപ്പെടെ നാല് എസ് യു വികൾ കമ്പനി ഇന്ത്യൻ വിപണിയിൽ വിൽക്കുന്നുണ്ട്. വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ maruti suzuki ബ്രെസയാണ് കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ എസ് യു വി. ഈ കാലയളവിൽ maruti suzuki brezza മൊത്തം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് യൂണിറ്റ് എസ് യു വികൾ വിറ്റിട്ടുണ്ട്. ഈ എസ് യു വികളുടെ വിശദമായ വിൽപ്പന കണക്കുകൾ നോക്കാം. ഈ വിൽപ്പന പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് maruti suzuki fronx. ഇക്കാലയളവിൽ maruti suzuki മൊത്തം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി നാല് യൂണിറ്റ് ഫ്രോങ്സ് എസ് യു വികൾ വിറ്റിട്ടുണ്ട്. maruti suzuki ഗ്രാൻഡ് വിറ്റാര ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. ഈ കാലയളവിൽ maruti suzuki ഗ്രാൻഡ് വിറ്റാര മൊത്തം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് യൂണിറ്റ് എസ് യു വികൾ വിറ്റു. ഇതുകൂടാതെ കമ്പനിയുടെ ജനപ്രിയ ഓഫ് റോഡിംഗ് എസ് യു വി ആയ maruti suzuki ജിംനി ഈ വിൽപ്പന പട്ടികയിൽ അവസാന സ്ഥാനത്തായിരുന്നു. ഇക്കാലയളവിൽ maruti suzuki ജിംനിക്ക് മൊത്തം ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് പുതിയ ഉപയോക്താക്കളെ ലഭിച്ചിട്ടുണ്ട്. ഈ വിൽപ്പന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള maruti suzuki ബ്രെസയുടെ പവർ ട്രെയിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ എസ് യു വിക്ക് one point five litre petrol എഞ്ചിനാണുള്ളത്. S U വിയുടെ എഞ്ചിന് പരമാവധി നൂറ്റി മൂന്ന് ബി എച്ച് പി കരുത്തും നൂറ്റി മുപ്പത്തി ഏഴ് എൻ എം പരമാവധി ടോർക്കും സൃഷ്ടിക്കാൻ കഴിയും. ഇതുകൂടാതെ എസ് യു വിയിൽ സി എൻ ജി ഓപ്ഷനും ലഭ്യമാണ്. എട്ട് ദശാംശം മൂന്ന് നാല് ലക്ഷം മുതൽ പതിനാല് ദശാംശം ഒന്ന് നാല് ലക്ഷം രൂപ വരെയാണ് ബ്രെസയുടെ ഇന്ത്യൻ വിപണിയിലെ പ്രാരംഭ എക്സ്ഷോറൂം വില വരുന്നത്. maruti suzuki യുടെ രാജ്യത്തെ മികച്ച വിൽപ്പനയുള്ള മോഡലുകളിൽ മുന്നിൽ തന്നെയാണ് ബ്രെസയുടെ സ്ഥാനം. എല്ലാം തികഞ്ഞ ഒരു എസ് യു വി എന്ന രീതിയിലും Hyundai Venue, Kia Sonet, Tata Nexon, Mahindra X U V three X എന്നീ മോഡലുകൾക്കെതിരെ മത്സരിച്ച് നിൽക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ മൈലേജ് കാറുകളുടെ തലതൊട്ടപ്പന്മാരാണ് maruti suzuki. ബ്രാൻഡിന്റെ ഏത് മോഡൽ എടുത്താലും ഇക്കാര്യത്തിൽ പക്കാ ഗ്യാരണ്ടിയാണ് കിട്ടുന്നത്. ഒപ്പം നല്ല കാര്യക്ഷമതയുള്ള എഞ്ചിനും കൂടിയാകുമ്പോൾ എല്ലാവർക്കും താല്പര്യം maruti suzuki യാണ്. പണ്ടത്തെ എയ്റ്റ് ഹൺഡ്രഡ് മുതൽ ഇപ്പോഴുള്ള ജിംനി വരെ ഇക്കാര്യത്തിൽ മോശക്കാരല്ലെന്ന് പലതവണ തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. കോമ്പാക്ട് എസ് യു വി വിഭാഗത്തിലെ കൊമ്പനായ ബ്രെസയും മൈലേജ് കണക്കുകളിൽ അടിപൊളിയാണെന്ന് ഏവർക്കും അറിയാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ എസ് യു വിയുടെ മാനുവൽ വേരിയന്റുകളിലെ സ്മാർട്ട് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ maruti suzuki നീക്കം ചെയ്തത് ആളുകളിൽ ഏറെ നിരാശയുളവാക്കിയിരുന്നു. ഇതോടൊപ്പം ഫീച്ചർ ലിസ്റ്റിനും കമ്പനി ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയും ചെയ്തിരുന്നു. maruti suzuki brezza ആഭ്യന്തര വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കോമ്പാക്ട് എസ് യു വികളിലൊന്നാണ്. Tata Nexon, Hyundai Venue, Kia Sonet, Nissan Magnite, Mahindra X U three X, Renault Kiger, Tata Punch, Hyundai Exter പോലുള്ള മിടുക്കൻ മോഡലുകളുമായാണ് സെഗ്മെന്റിൽ ബ്രെസയുടെ മത്സരം. സ്മാർട്ട് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ മാനുവൽ വേരിയന്റുകളിലേക്ക് തിരികെ എത്തിച്ച തീരുമാനം എന്തായാലും വിൽപ്പന വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കും.